ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇങ്ങോട്ട് നോക്കിക്കേ, ഇത് കണ്ടോ, പന്നിയുടെ പന്നിയുടെ പണിയാണ് ഇത്. പന്നി വലിയ കുഴി കണ്ടോ, വലിയ കുഴി കുഴിച്ച് വെക്കുക. ഇവിടെ നമ്മൾ നേരത്തെ നമ്മുടെ ആടുകളൊക്കെ ചത്തപ്പോഴേ നമ്മളിവിടെയൊക്കെയായിരുന്നു കുഴിച്ചിട്ടത്. അതിൻ്റെ ഈ എല്ലിൻ്റെ കുറച്ച് ഭാഗമൊക്കെ നിങ്ങൾക്ക് കാണുന്നുണ്ട്, കണ്ടോ കിടക്കുന്നത്. ഈ പന്നി വന്നിട്ട് ഇവിടൊക്കെ പന്നിക്ക് എല്ലാത്തിൻ്റെയും മണം അറിയാം. അത് വന്നിട്ടിങ്ങനെ മണപ്പിച്ച് നോക്കുമ്പോഴത്തേക്ക് ആ ഒരു എല്ലിൻ്റെയും ഇങ്ങനെ ആ ഒരു മാംസത്തിൻ്റെയൊക്കെയുള്ള മണം, അതൊക്കെ ഇതിന് മണ്ണിനോട് ചേർന്നേക്കുന്നതല്ലയോ. അപ്പം അതിൻ്റെ ആ ഒരു മണമൊക്കെ കിട്ടുമ്പം അത് വന്ന് ഇവിടെ വന്ന് ഭയങ്കരമായിട്ട് ഇവിടെ കുഴിക്കുക. കുഴിച്ചിട്ട് പിന്നെ കഴിഞ്ഞ ദിവസവും വന്ന് കുഴിച്ച് ഞാനത് മണ്ണ് നീക്കിയിട്ടായിരുന്നു. അപ്പം ഇന്നും വന്നിട്ട് ഇന്നലെ രാത്രിയിലാണ് ഇത് വന്നിട്ട് നല്ലതായിട്ട് വീണ്ടും കുഴിച്ചേക്കുക കേട്ടോ. കുഴിച്ച് നല്ല വലിയ കുഴി കുഴിച്ച് വെച്ചേക്കുക. വാഴക്കുഴിയൊക്കെ എടുക്കാൻ നമുക്കെന്തോ പാടാ. ഈ പന്നിയെ കാണും പണിക്ക് കിട്ടുമായിരുന്നു, എന്ത് നല്ലായിരുന്നു ഈ കുഴിയൊക്കെ കുഴിക്കാൻ. എല്ലാം കുഴിച്ച് റെഡിയാക്കി ഇട്ടേക്കും. ഇവിടെ നേരത്തെ അച്ചാച്ചൻ വാഴയൊക്കെ നടുവായിരുന്നു, ഇപ്പോൾ ഒന്നും നടാനൊക്കത്തില്ല. നട്ട് കഴിഞ്ഞാൽ പന്നി വന്ന് കുത്തിയെടുത്ത് ദൂരെ കളയും. കുറച്ച് കിളിക്കുമ്പോഴായിരിക്കും വന്ന് കുത്തി കളയുന്നത്. അങ്ങനെയൊക്കെ. അപ്പം ഞാൻ നിങ്ങളെ ഇതൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. എനിക്ക് പന്നിക്ക് രാത്രിയെന്നും പകലെന്നും ഒന്നും ഒരു വ്യത്യാസവുമില്ല. അത് ഏത് സമയം വേണമെങ്കിലും വരും. ഉച്ച സമയത്തൊക്കെ ഒറ്റയാൻ പന്നി ഉച്ച സമയത്തുമൊക്കെ ഇതിലേക്കൂടെയൊക്കെ ഓടുന്നത്. ഈ പിന്നെ ചക്കയൊക്കെ ഉള്ളത് കൊണ്ട് ചക്ക പിന്നെ രാത്രിയാകുമ്പോഴും അജുമോനാന്നേ രാത്രി സമയത്താണല്ലോ വരുന്നത്. എട്ട് മണി എട്ടരയൊക്കെ ആകുമ്പോഴാന്നേ വരുന്നത്. ആ സമയത്ത് കാണാം പന്നി. അജു ആണെങ്കിൽ ബെല്ലും അടിച്ച് പിന്നെ സൗണ്ടും ഒക്കെ ഉണ്ടാക്കിക്കൊണ്ടാണ് വരുന്നത്. അപ്പം എന്നെ വിളിക്കും മേളിൽ വരുമ്പോഴേ. കാരണം രണ്ട് പ്രാവശ്യം പ്ലാവിൻ്റെ ചവിട്ടി നിന്ന് ചക്കയിൽ നിന്നുകൊണ്ട് നിന്നിട്ടത് ഓടി പിന്നെ കുറുകെ ഓടി അത് സൈക്കിളും കൊണ്ട് പെട്ടെന്ന് ഇങ്ങ് വരുവാണെങ്കിൽ സൈ അത് ഇടിച്ച് സൈക്കിളെല്ലാം തള്ളി അജുവിനെയും തള്ളിക്കളയും, കുത്തി കീറിക്കഴിഞ്ഞാലോ എന്നുള്ള. അതുകൊണ്ട് അവന് പേടിയുണ്ട്. അപ്പം അജുമോൻ നേരത്തെ വരുമ്പം തന്നെ വിളിക്കും. അതുകൊണ്ട് അജുമോൻ്റെ കൃഷികളൊക്കെ കണ്ടോ, എല്ലാം പിന്നെ നട്ടതൊക്കെ ചെറുതായിട്ട് ഇങ്ങനെ കിളിച്ച് കിളിച്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ അങ്ങ് വലുതായിട്ടൊന്നും ഉണ്ടാവത്തൊന്നുമില്ല. ഇവിടെ എല്ലാം ചൂടലായതുകൊണ്ട് ഉണ്ടാവത്തില്ല അധികമൊന്നും. അതുകൊണ്ടെല്ലാം കിളിച്ച് വരുന്നുണ്ട്. ആ കിളിച്ച് നിൽക്കുന്ന കാണാനൊരു രസം. പിന്നെ ഒരു അത്യാവശ്യം നമുക്ക് പിന്നെ ഒരു ഇതുപോലെ പുഴുങ്ങാനും ഒക്കെ നമുക്ക് കിട്ടുമല്ലോ എന്നുള്ളൊരു, പുഴുങ്ങാനെങ്കിലും കിട്ടും. അല്ലെങ്കിൽ അതിങ്ങനെ വരുമ്പോൾ അതിൻ്റെ ആ ചേമ്പും തടയെങ്കിലും എടുത്ത് വെച്ച് പുഴുങ്ങി തിന്നാം, പന്നി കയറിയില്ലെങ്കിൽ.
പിന്നെ അവൻ്റെ സാധനങ്ങളൊക്കെ ഓരോന്നും നട്ടതെല്ലാം കിളിച്ച് കിളിച്ച് വരുന്നുണ്ട്. കോവൽ പിന്നെ ഇതേ ഒന്നുണ്ടായിരുന്നു, അതങ്ങ് പട്ട് പോയി കഴിയുമ്പം വേറെ ഒരിത് അവിടെ വള്ളി താത്ത് വെച്ച് അത് പൊട്ടിക്കിളിച്ച് വരുന്നുണ്ട്. അത് പൊട്ടിക്കിളിച്ച് പടരുന്നുണ്ട്. അങ്ങനെയൊക്കെ അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ ഓരോ ഓരോരോരോരോരോ കാര്യങ്ങളെല്ലാം. മേലെ തുണ്ടിലും ഓരോന്നൊക്കെ നട്ട് വെച്ചിട്ടുണ്ട്. അത് നമ്മൾ കണ്ടതാണല്ലോ, അല്ല ഇവിടെ നട്ടതുമെല്ലാം കണ്ടതാണ്. ചേമ്പും അവനൊന്നും തിന്നത്തില്ല, നടും. ചിലതൊന്നും ഇഷ്ടമല്ലാത്തതൊക്കെ വേണേൽ പിഴുതും കളയും. കണ്ണൻ ചേമ്പ്, ചീമച്ചേമ്പല്ല, കണ്ണൻ ചേമ്പ് നട്ടിട്ടില്ല, അവിടെ പിഴുത് കളയുന്നുണ്ട്. ഞാൻ പറയും, മോനെ എന്തിനാ പിഴുത് കളയുന്നത്, അവിടെ നിൽക്കട്ടെ, അവിയലിനകത്തൊക്കെ ഇടാൻ നല്ലതാണ്. അവിയലൊന്നും അവ കൂട്ടുന്ന സാധനങ്ങളല്ല. പിന്നെ നമുക്ക് ഇഷ്ടം പോലെ കുഞ്ഞതാണെങ്കിൽ ഇതൊരു വലിയൊരു മൂട് പിന്നെ ചാമ്പയായിരുന്നേ. അത് പിന്നെ അതങ്ങ് ഉണങ്ങിപ്പോയായിരുന്നു. അതിൻ്റെ സൈഡിൽ നിന്ന് പൊട്ടിക്കിളിച്ച് കാണിക്കാം. കണ്ടോ, ചാമ്പയ്ക്ക ഇഷ്ടംപോലെ ഉണ്ടായി നിൽക്കുന്നു. അജു ഇന്ന് വന്നു നിന്ന് ചാമ്പയ്ക്ക എന്നൊക്കെ പറഞ്ഞ് ഒന്നോ രണ്ടോ പറിച്ചു തന്നു. ഞാനും ഇന്നലെ ഒന്നോ രണ്ടോ പറിച്ചു തന്നു. ഇവിടെ എല്ലാം ഇഷ്ടംപോലെ പൊഴിഞ്ഞു വീണ് കിടക്കുന്നു. രണ്ട് മൂടുണ്ട്. ഇതല്ലാതെ വേറെ ഒരു മൂട്, അത് അച്ചാച്ചൻ നട്ടതാണ് ഇവിടെ ഒരു മൂട്. ഇത് ഒരു ഒരു കുഞ്ഞ് ചാമ്പത്തൈ അങ്ങ് താഴെ നിന്ന് അത് പറിച്ചു കൊണ്ടുവന്ന് ഇവിടെ നട്ടു. കണ്ടോ. പിന്നെ അത്യാവശ്യം നാട്ടിലാണെങ്കിൽ നമുക്ക് എന്തെല്ലാം സാധനങ്ങൾ, നമ്മുടെ ഇച്ചിരി മണ്ണേ ഉള്ളെങ്കിൽ ആ മണ്ണിലൊക്കെ കുത്തി കുഴിച്ച് വെക്കുമ്പോൾ നമുക്ക് തിന്നാനൊക്കും. വെളിയിലൊക്കെ ആണെങ്കിൽ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ തിന്നാൻ നമുക്കങ്ങ് കൊതി തോന്നും. ഒരെണ്ണം പറിച്ച് പുളിയായിരിക്കും, ഒന്ന് പറിച്ച് തിന്നാമല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് ഒരെണ്ണം ഞാൻ വേണ്ട പറിച്ച് കയ്യിൽ പിടിച്ച് കേട്ടോ. അതെ, നല്ല സൂപ്പർ പുളിയാണ്. തൊണ്ടയ്ക്ക് വെള്ളമില്ലാതിരിക്കുമ്പോഴേ നമുക്ക് തിന്നാൻ കൊള്ളാം. ആ ചേമ്പൊക്കെ കിളച്ച് അവിടെ ഇവിടെയൊക്കെ കൂട്ടിയിട്ടേക്കും, എടുത്തോണ്ട് വരാതെ. എടുത്തോണ്ട് പോകണം ഇനി, അവന് വേണ്ടതല്ല, അതുകൊണ്ടാണ്. പിന്നെ നമ്മുടെ അജുമോൻ അവൻ്റെ അവൻ നട്ട കൊല്ലത്തയ്യാന്നേ, കൊല്ലേന്നാണ് ഞങ്ങൾ പറയുന്നത്. ബാക്കിയുള്ളവരൊക്കെ എന്തുവാ പറയുന്നതെന്ന് അറിയത്തില്ല. ഞങ്ങൾ കൊച്ചുനാൾ മുതലേ കൊല്ല, പച്ചമുളക് കൊല്ല, പച്ചമുളക്. ആ പച്ചമുളകേ പോയൊരു പച്ചമുളക് പറിച്ചുകൊണ്ട് വരുമ്പോൾ അതിൻ്റെ ചെടിക്ക് നമ്മൾ കൊല്ല, കൊല്ലത്തൈ, പച്ചമുളക് കൊല്ല, അല്ലെങ്കിൽ കാന്താരി കൊല്ല, അങ്ങനെ ഇവിടെ പറയുന്നത് കേട്ടോ. രണ്ട് മൂട് ഉണ്ട്. അത്യാവശ്യം ഇടയ്ക്ക് ഓടി വന്ന് പറിക്കാൻ. അവിടെ കണ്ട് പിന്നെ നമുക്ക് ഈ പഞ്ചായത്തിൽ നിന്ന്, നമുക്ക് കൃഷിഭവനിൽ നിന്നോ പഞ്ചായത്തിൽ നിന്നോ നമുക്ക് കിട്ടിയായിരുന്നല്ലോ. അത് അത് പിന്നെ കൊണ്ടുവന്ന് മൂന്നാല് മൂട് അവിടെ എങ്ങാണ്ട് കവറിനകത്തെങ്ങാണ്ട് നട്ട് വെച്ചിട്ടുണ്ട്. ഭയങ്കര വെയിലായിരുന്നല്ലോ ആ സമയത്ത്. ചെറിയ നമ്പ നമ്പ്യാർ വെട്ടുവാന്നേ, നിറച്ച് പൂവുണ്ടാവും. ഇത് ഇടയ്ക്കൊക്കെ നമ്മുടെ ചെമ്പനെയൊക്കെ ഇവിടെ കൊണ്ടുവന്ന്, ആടിനെ ഇവിടെ കൊണ്ടുവന്ന് കെട്ടിയപ്പം അവനിങ്ങനെ അത് മൊത്തം കാന്ന് പറിച്ചെല്ലാം ഒരു പരുവമാക്കി നിർത്തിയെങ്കിലും പിന്നെ അത് പൊട്ടിക്കിളിച്ച് വന്നു. ഇത് ഞങ്ങൾ വിറ്റിട്ട് വന്ന ഞങ്ങളുടെ വീടുണ്ടായിരുന്നല്ലോ, ഞാൻ ഞാൻ ജനിച്ചു വളർന്ന അജിമോനും രണ്ടര വയസ്സ് വരെ അവിടെ ആ വീട്ടിലാണ് ജീവിച്ചത്. ആ ആ വീട്ടിൽ നിന്ന് അവിടുന്ന് നമ്മൾ കൊണ്ടുവന്ന കൊണ്ടുവന്ന് നട്ടതാണ്. അത് അന്ന് മുതൽ ഇങ്ങനെയൊക്കെ തന്നെ. വർഷം എത്രയായി? പത്ത് പത്ത് പതിമൂന്ന് വർഷമായി. ഇപ്പോഴും അത് കണ്ടേ ആ ഒരു അങ്ങനെ തന്നെ അതങ്ങ് നിൽക്കുക. അതിൻ്റെ അടുത്ത് വേറെ ഓരോന്നൊക്കെ കൊണ്ട് വെച്ചേക്കുന്നുണ്ട്. ഇടയ്ക്കത് ഈ ഉണക്ക സമയമൊക്കെ ആകുമ്പം അങ്ങനെ അത് ഇതും ഇതും ഈ തെറ്റിയും അവ ആ വീട്ടിൽ നിന്ന് അവിടുന്ന് കൊണ്ടുവന്ന കേട്ടോ, അവിടുന്ന് കമ്പ് കൊണ്ടുവന്ന് നട്ടതാണ്. ഇതും പിന്നെ അവിടെ നിൽക്കുന്നതൊക്കെ അവിടെ നിൽക്കുന്നതൊക്കെ. പിന്നെ അജിമോൻ്റെ ബാക്കി സാധനങ്ങളെല്ലാം എല്ലാം കിളിച്ച് വരുന്നുണ്ട്. ഇവിടെ ഒരു കമ്പ് നട്ടായിരുന്നു, അത് തല തിരിഞ്ഞായിരുന്നു നട്ടു നട്ടത്. തല തിരിഞ്ഞ് നട്ടുപോയി. അത് പിഴുത് ഞാനങ്ങ് കളഞ്ഞു. അച്ചാച്ചനെയും കൊണ്ടുവന്നിട്ട് ഇവിടെ നടീപ്പിച്ചേക്കുക കേട്ടോ, അച്ചാച്ചനെയും കൊണ്ട് നടീപ്പിച്ചേക്കുക. അപ്പം ഞാൻ വിചാരിച്ച് ഇവിടെ നിൽക്കട്ടെ ഒരെണ്ണം എന്ന് പറഞ്ഞ് ഞാനൊരു തടം വെട്ടി അതിനകത്ത് കൊണ്ടുവന്ന് ഞാൻ കുത്തി വെച്ചേക്കും. അത് കിളിക്കുന്നെങ്കിൽ കിളിക്കട്ടെ, ചുമ്മാ ഒരു പുഴുക്കിന് കിട്ടിയാലായി. മുറ്റത്തായതുകൊണ്ട് പന്നി കയറിയില്ലെങ്കിൽ നമുക്ക് എടുക്കാം. പിന്നെ അജിക്കുട്ടൻ്റെ കൃഷികളൊക്കെ ഇവിടെ തന്നെ ഉണ്ട്. എല്ലാം ചെറുതായിട്ട് കിളിച്ച് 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 വരുന്നുണ്ട്. ചുമ്മാ അതൊരു അവന് എനിക്കും അച്ചാച്ചനും എല്ലാം ഭയങ്കര ഇഷ്ടമാണ് കൃഷി. അപ്പം അവൻ ഇതുപോലുള്ള പച്ചക്കറികളൊക്കെ നടാനാണ് അവന് കൂടുതലിഷ്ടം. ഇങ്ങനെ ഒന്നും തിന്നത്തില്ല, പക്ഷെ നടാനിഷ്ടമാണ്. നട്ടിങ്ങനെ കിളിച്ച് വരുന്ന കാണാനും ഇത് ഞാൻ നട്ടതാന്ന് പറയാനും ഒക്കെ ഉണ്ട്. ഗ്രോ ബാഗുമൊക്കെ മേടിച്ച് തിന്നില്ലേലും കുടിച്ചില്ലേലും അതൊക്കെ മേടിച്ചുകൊണ്ട് വരും. മേടിച്ചുകൊണ്ട് വന്നിട്ട് അതിനകത്ത് അന്നാ കൊണ്ടുവന്ന് കുറേ നാൾ അവിടെ അങ്ങ് വെച്ചിരുന്ന്, അല്ലെങ്കിൽ ഇതൊക്കെ വലിയതായേനെയായിരുന്നു. വെച്ചിരുന്ന് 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 ഞാൻ വഴക്ക് പറഞ്ഞു, ആർക്കെങ്കിലും വേണ്ടുന്നവർക്ക് എടുത്തു കൊടുത്തേക്കാൻ പറഞ്ഞപ്പം കൊണ്ടുവന്നിട്ട് വെച്ചേക്കും. അതെല്ലാം അങ്ങനെ ഒരുവിധം ഇങ്ങനെ ഇതായിട്ട് നിൽക്കും. വേണമെങ്കിൽ നമുക്ക് മണ്ണിനകത്തെടുത്ത് നടാവുന്നതേ ഉള്ളൂ. അങ്ങനെ നട്ട് കഴിഞ്ഞാൽ നല്ല മൃഷയോടുകൂടി അത് കിളിച്ച് വരും, കിളിച്ച് നിൽക്കും. ഈ ഗ്രോ ബാഗിലൊക്കെ വെക്കുന്നതിലും പിന്നെ അല്ലാതെ മണ്ണിനകത്ത് കിളിച്ച് വരുന്നതാണ്. അന്നേരം അതിന് വേരൊക്കെ നല്ലതായിട്ട് ഓടി നല്ലപോലെ കിളിക്കും. പണ്ട് കാലങ്ങളിൽ ഗ്രോ ബാഗൊന്നും ഇല്ലല്ലോ, നമ്മൾ തറയിലല്ലയോ നടുന്നതെല്ലാം. കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ മാങ്കൂസ്തിയിലാണ് താങ്ങാൻ വയ്യാത്തതുപോലെ പിന്നെ പൂക്കളുണ്ടായി. ഇച്ചിരി കൂടുതൽ മാങ്കൂസ്തിക്കായും കിട്ടി. പക്ഷേ ഈ പ്രാവശ്യമൊന്നും അധികമൊന്നുമില്ല. അങ്ങും ഇങ്ങുമൊക്കെ മൂന്നാലെണ്ണമൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അതെല്ലാം പൊഴിഞ്ഞു വീണ് പോവുകയും കൂടെ ചെയ്യുക, അതിൻ്റെ ആ ഒരു പൂക്കളൊക്കെ. ഇന്നലെ നമ്മളെടുത്ത് വെച്ച മഞ്ഞളുണ്ടല്ലോ, ആ മഞ്ഞളിൻ്റെ തട അതിത്രയായിരുന്നേ. ഒത്തിരി ഉണ്ടായിരുന്നു. ഇരുന്ന് അതിൻ്റെ അത് അത് ഒരുക്കി ഒരുക്കി ഒരു പരുവമായി. ഞാൻ ഇപ്പം നോക്കി ഇച്ചിരിയുള്ളു. അത് കീറി അങ്ങ് ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്കില്ല. ഇനി ഉണങ്ങിക്കഴിയുമ്പോൾ ഒരു കൈ വാരാൻ പോലും കാണത്തില്ല. ബാക്കി ഞാനെടുത്ത് അവിടെ ചാക്കിനകത്ത് പിന്നെ എല്ലാം തിരിച്ച് അങ്ങനെ തന്നെ എടുത്ത് വെച്ച്. ഇവിടെ ഒരു ശകലം വെയിലുണ്ട്. അപ്പോൾ അത് ഇച്ചിരി നേരം കൂടി ഇങ്ങനെ കിടക്കട്ടെന്ന് വിചാരിച്ച് പിന്നെ എടുത്ത് മാറ്റാമെന്ന് വിചാരിച്ച് അതങ്ങനെ അങ്ങിട്ട്. നമ്മൾ ഞാൻ പല പ്രാവശ്യം വെട്ടിക്കളയണം വെട്ടിക്കളയും വെട്ടിക്കളയും എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തിയിരുന്ന പേര് ഇത് അജുവാ. ഇത് പേ വെട്ടിക്കളയാൻ സമ്മതിക്കാത്തതിനകം ചുമപ്പ് കളറാ. നല്ല രസമാണ് ഇത് തിന്നാൻ. മറ്റേതും നല്ല കേട്ടോ, അത് വെള്ളയാ. പക്ഷേ അതെന്തോ രസമെന്നറിയോ അത് തിന്നാൻ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്നിട്ട് അജുമോൻ ഇത് പിന്നെ വെട്ടിക്കളയാനായിട്ട് സമ്മതിക്കത്തില്ല. ഞാൻ പല പ്രാവശ്യം വെട്ടു വെട്ടാനായിട്ട് വെട്ടിരുമ്പൊക്കെ ആയിട്ട് വന്ന് സമ്മതിച്ചില്ല. ഇപ്പം അത് പൂക്കുകയും ചെയ്യുന്നുണ്ട്. അതിന് അതിലുണ്ടാവുന്ന വലിയ വലിയ ചിലപ്പോൾ ഇച്ചിരി കാണത്തുള്ളൂ, ചിലപ്പം പുഴുക്കുത്ത് പോലെ വരുന്നുണ്ട്, ചിലപ്പം നല്ല കാ ചിലത് കിട്ടും. ആ കിട്ടുന്ന നല്ലതായിട്ട് നിൽക്കുന്ന പഴുത്ത് നിൽക്കുന്ന എല്ലാം നമ്മൾ തിന്നുമല്ല, അജു അവൻ്റെ മുയലിനത് പറിച്ചു കൊണ്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. മറ്റേതേ നിൽക്കുന്നതൊക്കെ ഞാൻ പറിച്ചിടയ്ക്ക് തിന്നും, കുറച്ച് ഞാൻ തിന്നും, കുറച്ച് മുയലിന് കൊടുക്കും. പഴുപഴാന്ന് പഴുത്തത് കിളികൾ വന്ന് കൊത്തുന്ന കാണുമ്പോഴാണ് ഞാൻ ഓടിപ്പോയി പറിക്കുന്നത്. പേരത്തത്ത വന്നിരുന്ന് കൊത്തി പറിക്കും കേട്ടോ അപ്പുറത്തേതേലെ.
നമ്മുടെ അച്ചാച്ചൻ കൊണ്ടിരുന്ന് വെളുത്തുള്ളി പൊളിക്കുന്നു. എണീറ്റ് വന്നത് തന്നെ ഇരുന്ന് വെളുത്തുള്ളി അജുമോനെ നോക്കിയിരുന്ന് നോക്കിയിരുന്ന് എന്റെ ഓപ്പാട് വന്ന് ചോറുണ്ണാനായിട്ട് ഇതുവരെ അജു വന്നിട്ടില്ല. പിന്നെ ഇന്ന് ഉണ്ടാക്കിയത് എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ചോറ് അങ്ങേ മുറി ഞാൻ കൊണ്ടുവച്ചിട്ടുണ്ട്. ഇതാണെങ്കിൽ കാബേജ് മെഴുക്കുവരട്ടി എന്ന് വേണേൽ പറയാം, തോരൻ എന്ന് പറയാൻ അതിനകത്ത് ഞാൻ തേങ്ങ ചേർത്തിട്ടില്ല. പച്ചമുളകും പിന്നെ മഞ്ഞൾപ്പൊടിയും ഉപ്പും പിന്നെ ചേർത്തിട്ട് ഒരു ഇച്ചിരി കാശ്മീരി മുളക് പൊടിയും ചേർത്തു. കടുക് പൊട്ടിച്ച് അതിലോട്ട് കറിവേപ്പിലയൊക്കെ ഇട്ടിട്ട് അതിലോട്ടിട്ട് ഇളക്കി ഇച്ചിരി ഉപ്പ് ഒഴിച്ച് അടച്ച് വെച്ചു. അതാണ് എന്നിട്ട് അതായത്. പിന്നെ ഉണക്കമീൻ ഉണക്കമീൻ വറുത്ത് കണ്ട് വെച്ചേക്കുന്നു. അടുത്തത് സാമ്പാർ. നല്ല സൂപ്പറായിട്ട് സാമ്പാർ ഉണ്ടാക്കി വെച്ചേക്കുന്നു. നല്ല മണം. തുറന്നപ്പോൾ ഒരുപാട് കഷ്ണങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ടായിരിക്കും ഭയങ്കര മണം. അമരക്കായ ഉണ്ടായിരുന്നു. പിന്നെ എന്തുവായിരുന്നു, ചേമ്പും ചേനയും പിന്നെ അമരക്കായും കുമ്പളങ്ങായും ഒരു ക്യാരറ്റും ഒക്കെ ചേർത്തിട്ടുള്ള ഒരു കറിയായി നമ്മൾ ഇവിടുന്ന് ഇവിടെ ഉണ്ടാക്കി വെച്ചേക്കുന്നത്. പിന്നെ ചെറിയുള്ളിയാണ് ചേർത്ത് കേട്ടോ, തൊമരയും ചെറിയുള്ളി. ആ ചെറിയുള്ളി ചേർക്കുമ്പോൾ ഒരു പ്രത്യേക രുചി തന്നെ. ഇത് വല്ലതും ഉണ്ടാക്കി വെച്ചിട്ട് നോക്കിയിരിക്കാൻ തുടങ്ങിയിട്ട് കുറേ നേരമായി. പിന്നെ ചക്കക്കുരു മെഴുക്ക് പുരട്ടി താണ്ട് ഉണ്ടാക്കി വെച്ചേക്കുന്നു. ഇത്രയും ഉണ്ടാക്കി വെച്ചിട്ട് ഞാൻ അജുമോനെ നോക്കി നോക്കി നോക്കിയിരിക്കും. ഇതുവരെയായിട്ടും ഇങ്ങ് എത്തിയിട്ടില്ല. എപ്പോൾ വരുമെന്ന് എനിക്കറിയത്തില്ല. എനിക്കാണെങ്കിൽ അങ്ങ് ഭയങ്കരമായിട്ട് വിശക്കുന്നു. സമയം ഒത്തിരി ആയതാണ്. പന്ത്രണ്ട് മണിക്ക് അജുമോൻ ഇവിടുന്ന് പോയത്. എന്നാൽ ഇങ്ങനെ വന്നായിരുന്നെങ്കിൽ എന്തെങ്കിലും കഴിക്കായിരുന്നു. മണിയാണെങ്കിൽ നാലര എങ്ങാണ്ടായി. ഇതുവരെയായിട്ടും ഇങ്ങ് വന്നിട്ടില്ല. നാലേ മുക്കാൽ, നാല് നാൽപ്പത്തി മൂന്നായി സമയം. നോക്കിയിരിക്കുക. എനിക്കാന്നേ വിശക്കുക. കണ്ടോ നിങ്ങളുടെ കൊച്ചു വന്നിരിക്കുന്നത്? കൊച്ച് എപ്പോൾ വരണ്ടെന്ന കൊച്ചാന്നറിയോ? കൊച്ച് വന്നേക്കോ ഇപ്പം. മണി അഞ്ച് കഴിഞ്ഞപ്പം അഞ്ച് അഞ്ച് കഴിഞ്ഞപ്പോഴാണ് ഇവിടെ വന്നത്. വന്ന് ചുമ്മാ ഒന്നുമല്ല വന്നത്, ഒരു ബോണ്ടായും ഒക്കെ ഇട്ടാണ് വന്നത്. എനിക്കറിയത്തില്ല കടയിൽ നിന്ന് മേടിച്ചോണ്ട് വന്നതാണോ അതോ മേളിൽ നിന്ന് അമ്മ കൊടുത്തു വിട്ടതാണോ എന്നൊന്നും എനിക്കറിയത്തില്ല. കൊണ്ടുവന്ന് തന്നു, ഞാനും അച്ചാച്ചനും തിന്നു. വേണ്ട വന്ന് ചോറ് കഴിക്കുന്നു. അവനെ എടുത്തോണ്ട് വന്നേക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു മാങ്ങാച്ചാറും കൂടെ, മാങ്ങ മറ്റേ നമ്മൾ ഉപ്പിലിട്ട മാങ്ങായും എടുത്തിട്ടുണ്ട്. അജുമോനെ ഇഷ്ടപ്പെട്ടോ മക്കളെ? സാമ്പാർ എടുത്തില്ലല്ലയോ? ഏ അജുവിനെ കൊല്ലുന്നതും ചോറിന്റെ കൂടെ സാമ്പാർ കൂട്ടുന്നതും അജുവിന് ഒരുപോലെ. അജു ചോറിന്റെ കൂടെ സാമ്പാർ ഇഷ്ടമല്ല അജുമോന്. ഇപ്പോഴേ വെക്കല്ലേക്കളെ ഒന്നും. അജുമോന് ചോറിന്റെ കൂടെ സാമ്പാർ ഇഷ്ടമല്ല. പിന്നെ മിക്കവാറും ഉള്ള ചില കറികളൊന്നും ഇഷ്ടമല്ല.
മീനും ഇറച്ചിയും മോരും പരിപ്പും അങ്ങനെ ഇഞ്ചിക്കറി അങ്ങനെയൊക്കെയുള്ളത് മാത്രമേ അജുമോന് ഇഷ്ടമുള്ളൂ. അപ്പോൾ അതാണ്ടിരിക്കുന്നു, ചോറ് കഴിക്കുന്നു. ഒന്ന് കാണിക്കുമോ മുഖം? മുഖം ഒന്ന് കാണിച്ചേ, നല്ലപോലെ നോക്ക്. ഇത് എന്തുവാ ഇത് കള്ളന്മാരെ കൂട്ട്. ഏ ഏ മുഖം ഒന്ന് നേരെ ഒന്ന് നൂന്നിരുന്നേ, ഒന്ന് ശരിക്കൊന്നിരുന്നേ. അയ്യോ പാവജ്ഞൻ പാവജ്ഞൻ പാവം പാവജ്ഞനായിട്ട് എത്ര നേരം കൊണ്ട് വിളിക്കുമെന്നറിയോ? ഒന്ന് വന്നിച്ചിരി ചോറുണ്ടിട്ട് പോ മോനെ, പോ മോനെ. നോക്കിയിരുന്നിരുന്ന് എൻ്റെ ഊപ്പാട് വന്ന് വിശന്നെൻ്റെ ജീവൻ പോയി. ഞാൻ വിചാരിച്ച് വിളമ്പി തിന്നു തന്നെ. ഞാൻ വിളമ്പി വെച്ച് ഞാൻ ഞാൻ തിന്ന് തീരാറായപ്പോഴാണ് കയറി വന്നത്. എനിക്ക് അല്ല കിലുകിലാന്ന് വിറയ്ക്കും. ഇത്രയും സമയമൊക്കെ ഇരിക്കുമ്പോൾ എനിക്ക് പറ്റത്തില്ല ഇങ്ങനെ വിശന്നിരിക്കാൻ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും വീഡിയോ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അജുമോൻ വീണ്ടും പോവും പപ്പടം വിൽക്കാനായിട്ട്.
എന്റെ ഇൻസ്റ്റാഗ്രാം ഒക്കെ പറഞ്ഞുകൂടെ?
ആ അജുവിന് അജു അജു വില്ലേജ് ലൈഫ് എന്നും പറഞ്ഞുകൊണ്ടൊരു ഇൻസ്റ്റാഗ്രാം ഉണ്ട്.
വില്ലേജിലെ
അവനിഷ്ടപ്പെടും, നമുക്കൊക്കെ ഇഷ്ടപ്പെടുമോ എന്നറിയത്തില്ല. വണ്ടികളാണല്ലോ ആമ്പിള്ളേർക്കൊക്കെ ഇഷ്ടം. Thank you. എല്ലാവരും വീഡിയോ കാണണേ, സബ്സ്ക്രൈബ് ചെയ്യുകയോ സപ്പോർട്ട് ചെയ്യുകയോ കമൻറ്റ് ചെയ്യുകയോ എല്ലാം ചെയ്യണം കേട്ടോ. മറക്കല്ലേ ലൈക്ക്, ഓരോരുത്തരും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അത് ഓൺ ആക്കുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക.
വേണ്ട.
അജു വില്ലേജ് ലൈഫ് കണ്ടോ, അത് കാണണേന്നൊക്കെയായി അതൊക്കെയായി പറയുന്നത്. എന്തുവാ മോനെ അത്? ഇൻസ്റ്റാഗ്രാം.